അയ്യോ, വർക്കി എന്തിനാ ഇപ്പൊ ഇങ്ങോട്ട് വന്നത്?
അപ്പനെ കയറി പേര് വിളിക്കരുത് കേട്ടാ. ഭാര്യയുടെ അപ്പനെ സ്വന്തം അപ്പനെ പോലെ കരുതിയും ബഹുമാനിക്കുകയും വേണം. കാണുമ്പോ ഞങ്ങളുടെ മുறை സ്തുതിയും തരണം.
സ്തുതിയല്ല, തൊഴിയാ തനിക്ക് തരേണ്ടത്.
എന്തായാലും പറഞ്ഞ
ഇങ്ങോട്ട് വരരുതെന്ന് പറഞ്ഞിട്ടില്ലേ?
എന്ന് പറഞ്ഞ എനിക്കെന്റെ മോളെ കാണാതെ പറ്റുവാ? നീ ഒരു അപ്പനാവുമ്പോഴേ നിനക്ക് എന്റെ വിഷമം മനസ്സിലാവത്തുള്ളൂ കേട്ടാ.
അപ്പനാവാൻ ശ്രമിച്ചാൽ ഞാൻ തട്ടിപ്പോകുന്നുള്ളത് തനിക്ക് അറിയില്ലല്ലോ വർക്കി. അമ്മായിയപ്പ
ആ നിനക്കെന്താണൊരു വിരളി? നീ മേടിക്കണ്ട കേട്ടാ, കൊന്തയെടുത്ത് ഞാൻ അകത്തിട്ടിട്ടുണ്ട്.
ഇതാണോ അകത്തിട്ട?
ആ ഇനി നീ എന്റെ മാത്തോട്ടം സൂക്ഷിച്ചു നോക്ക്. ഒരു നമ്പൂരിയുടെ മോറില്ലേ?
ഓ, നാടൻ പറ്റിയ എത്ര മേക്കപ്പ് ചെയ്യാലും അൽസേഷൻ പറ്റിയാക്കാൻ പറ്റുമോ?
എന്താണ് പറഞ്ഞത്?
കുന്തം.
ഏ
ആരാ അത്?
ഈശോ.
എന്താ?
അതെ, ഈശോ. ഈശോ വാസ്യോപനിഷത്തും മുണ്ടകോപനിഷത്തും തൈത്തിരിയോപനിഷത്തും ഹൃദയസ്ഥമാക്കിയിട്ടുള്ള ആളാ, ബഹുപണ്ഡിതനാ.
ഞങ്ങ ഇത്തിരി പടിഞ്ഞാറുള്ള നമ്പൂരി നായന്മാരാ. അക്കാര്യത്തിൽ ഒരു സംശയം വേണ്ട കേട്ടാ.
ആള് വലിയ ഭക്തനാ. ഇവിടെയുള്ള സ്വാമിയെ കണ്ട് അനുഗ്രഹം വാങ്ങാൻ വന്നതാ. ഞാൻ പറഞ്ഞു ഇപ്പൊ പറ്റില്ല, പൊക്കോളൂ പൊക്കോളൂ,
പഠിക്കവരെ വന്നിട്ട് കാണാണ്ട് പോവേ, ഞാൻ കണ്ടേ പോവൂ.
താൻ കൊണ്ടേ പോകും.
അമ്മച്ചി
നിർത്ത് നിർത്ത് നിർത്ത്. കൃഷ്ണ, സ്വാമിയുടെ സാന്നിധ്യം അറിഞ്ഞ് ഭക്തരെത്തിയാൽ തടയാൻ നിൽക്കണ്ട, അനുഗ്രഹം വാങ്ങിച്ചോണ്ട് പൊയ്ക്കോട്ടെ, അല്ലേ കേശവ?
അതെ അതെ.
ഏതില്ലത്തെയാന്നാ പറഞ്ഞത്?
കോങ്ങാണ്ടൂർ കോവിലകത്തെ ബാലരാമവർമ്മയുടെ അനന്തരവൻ രവിവർമ്മയുടെ ശ്യാലൻ ഹരിവർമ്മയുടെ മാതുലൻ.
മതി മതി, ഇദ്ദേഹത്തെ ചാവടിക്ക് കൂട്ടിക്കൊണ്ടുപോയി ദർശനത്തിന് വേണ്ടി സൗകര്യം ചെയ്തു കൊടുത്തോളൂ.
മതിയാ? ഓ ഓ,
വന്നോളൂ, മാറുക.
അമ്മച്ചി പറഞ്ഞല്ല, പിന്നെ എന്താണൊരു താമസം?
ഏത് സമയത്താണോ തേങ്ങ ഇടാൻ പോയത്? ഇത്
ഇതേത് യുദാസാണ്?
അപ്പാ, ഇത് ഞാനാണപ്പാ അപ്പന്റെ മകാള് കൊച്ചു ത്രേസ്യ.
എന്റെ മാതാവേ, ഇതെന്നാ കോലമാണ്? കോലോത്തുനിന്ന് നൃത്തബാല നടക്കാൻ പോണോ മകളെ?
ആവേശാനന്ദ സ്വാമികളുടെ വേഷത്തിലിരിക്കുന്നത് നസ്രാണി പെണ്ണാണെന്ന് അറിഞ്ഞാൽ നൃത്തബാലയല്ല, മുത്തശ്ശിയുടെ സംഹാര താണ്ഡവം ഇവിടെ നടക്കും.
സംകാരതാണ്ടോ? അതെന്താണ്?
ഉണ്ട.
ഉണ്ടയാ?
അയ്യോ, അപ്പനും മോളൊന്ന് ശബ്ദം കുറച്ച് സംസാരിക്കാൻ.
പെണ്ണായി പറന്നിട്ടും സ്വാമികളായി ജീവിക്കാനാണപ്പാ എന്റെ വിധി.
ഒരു സ്വാമിയായി ജനിച്ചിട്ട് പെണ്ണായി കഴിയുന്നതിലും എത്രയോ ഭേദമാണിത്, അല്ലേ?
നീ താടിയും മുടിയൊക്കെ എടുത്ത് മാറ്റി. നിന്നെ ഞാനൊന്ന് ശരിക്ക് കണ്ടോട്ട് മകാളെ.
അപ്പനും മോളും കൂടെ എന്നെ കൊലയ്ക്ക് കൊടുത്തേ അടങ്ങുമല്ലേ?
ഇങ്ങോട്ടാരും വരൂല മകാനെ.
വന്നാൽ ആര് സമാധാനം പറയും?
കർത്താവ് പറയും.
ഭർത്താവാ?
കർത്താവ്.
താടി എടുക്കാൻ പറ്റൂല,
അയ്യോ, എന്റെ അപ്പന്റെ ഒരാശയല്ലേ. നിങ്ങൾ ആരാണ്ടും വരുന്നോന്നൊന്ന് നോക്കിക്കോ പ്ലീസ്.
തുടരുത്.
അപ്പളേക്ക് ഞാനിതൊന്ന് എടുക്കട്ടെ.
മകാളിങ്ങോട്ട് പോന്നേ പിന്നെ ഈ അപ്പന് ഒരു മനസമാധാനവും ഇല്ല. ഈ വർക്കിക്കാണും പെണ്ണുമായിട്ട് ആകെ കൂടെ ഉള്ള സമ്പാദ്യമാണ് ഈ നിക്കണത്.
അപ്പനെന്തിനാണ് ഇങ്ങനെ വ്യാകുലപ്പെടണത്?
ആൾമാറാട്ടം നടത്തി ഇങ്ങനെ എത്ര കാലം ജീവിക്കും മകാളെ?
ഇങ്ങനെ ജീവിക്കണതിലും ഭേദം ചാകണതാണ്.
എന്റെ മാതാവേ,
പക്ഷേങ്കില് ഈ ബ്രഹ്മചാരിക്കട ശവവും കൊണ്ടേ കൊച്ചു ത്രേസ്യെ ഇവിടുന്ന് പോവും.
അത് നല്ലതാണ്.
ഓം ജയ് ഹനുമാൻ. ആരോട് ചോദിച്ചിട്ടാ നീ ഇതിനകത്ത് കയറിയത്?
പാല്
പാലൊക്കെ ഞാൻ കൊടുത്തോളാം, നീ പോയേ.
അതെന്താ ഞാൻ സ്വാമിക്ക് കൊടുത്തിരുന്ന കുഴപ്പം?
സ്വാമി ഇപ്പൊ ശീർഷാസനത്തിൽ നിൽക്കുക. മാത്രമല്ല അങ്ങനെ പെണ്ണുങ്ങളുടെ കയ്യിൽ നിന്ന് പാല് വാങ്ങി കുടിക്കില്ല. നീ പോയേ, പോയാലാ പറഞ്ഞ അങ്ങോട്ട്.
ഇതെന്ത് കുത്താണ് ഈശ്വര?
ആ പെണ്ണ് കണ്ടിരുന്നെങ്കിൽ രണ്ടിന്റെ ശവം ഇവിടുന്ന് കൊണ്ടുപോയായിരുന്നു.
അങ്ങനെ ഞങ്ങൾക്കിടെ ശവം എടുക്കാൻ ഒരു നായും വളർന്നിട്ടില്ല. ദേ ഒരു മാസത്തെ സമയം നിനക്ക് തരണം.
എന്തിന്?
ഈ വേഷം കെട്ടും ബ്രഹ്മചര്യവും മതിയാക്കി നീ ഒരു യഥാർത്ഥ ഭർത്താവാകണം, മനസ്സിലായ? എന്നിട്ട് എന്റെ മകാൾക്ക് വിശേഷം ഉണ്ടാക്കണം കേട്ടാ.
അതെന്ത് വിശേഷം?
അത് മകാള് പറഞ്ഞു തരും.
തുടരുത്, തുടരുത്, തുടരുത്.
അതെന്താണ്?
അയ്യോ, അറുകല തുള്ളി അമ്മാവ ഇങ്ങോട്ട് വരുന്നുണ്ട്.
തന്നാട്ടെ.
പോയ അങ്ങോട്ടല്ല, ഇങ്ങോട്ട്.
ഇങ്ങോട്ട് മകളെ, മകളെ.
അപ്പാ അപ്പാ അപ്പാ. ഈശോ.
താളമേളങ്ങളൊക്കെ നിലയ്ക്കട്ടെ. ഒന്നും നാം അറിയില്ല എന്ന് കരുതിയോ? എവിടെയാ മഹാമുനി? ഇറങ്ങി വരൂ. എല്ലാം നാം അറിഞ്ഞിരിക്കണു.
എന്താ മുത്തശ്ശി ഇത്?
കാവിൽ തൊഴുതോണ്ട് നിൽക്കുകയായിരുന്നു. പെട്ടെന്ന് വല്യച്ഛന്റെ ബാധ കയറി ചാവടിയിൽ ആരാന്ന് ചോദിച്ച് തുള്ളല് തുടങ്ങിയതാ.
നമ്മെ പരീക്ഷിക്കരുത്. ഇറങ്ങി വരാനാ പറഞ്ഞത്. ആ, നമ്മെ കബളിപ്പിക്കുകയാണല്ലേ? വന്നിട്ട് ദിവസങ്ങളായി അറിഞ്ഞു. നമുക്ക് സന്തോഷായി. ഒരു മഹർഷിയുടെ സാന്നിധ്യം ഈ കോവിലകത്തെ പരിശുദ്ധമാക്കിയിരിക്കണു. നമ്മുടെ എല്ലാ അനുഗ്രഹങ്ങളും ഉണ്ട്. വരിക, അനുഗ്രഹം വാങ്ങിക്കൊള്ളാൻ വരിക.
അത് അല്ല,
മായമോളെ പോലെ ഒരു കുട്ടിയെ കോലോത്തേക്ക് കിട്ടിയത് ഒരു ഭാഗ്യം തന്നെയാണ് അല്ലേ കുട്ടിരാമ?
സംശയം എന്തിരിക്കണു, പക്ഷെ ഭാഗ്യം അങ്ങോട്ട് നിർഭാഗ്യാവോന്ന് എന്റെ പേടി.
അതെന്താ നീ അങ്ങനെ പറഞ്ഞത്?
കുട്ടികളല്ലേ, നമ്മൾ എത്ര സൂക്ഷിച്ചാലും ഒരു നിമിഷം മതി എല്ലാം തകരാൻ.
വേറെ ഏത് പെൺകുട്ടിയാണെങ്കിലും ഞാൻ പേടിച്ചേനെ. ഇപ്പോ ഉണ്ണിയേക്കാൾ വിശ്വാസം എനിക്ക് മായമോളയാ.
മുത്തശ്ശി, ഞങ്ങളൊന്ന് പുറത്തുപോയി വന്നോട്ടെ.
ആ, വൈകാതെ ഇനി എത്തിയേക്കണം.
ആ.
ആ.
വാ, വേഗം വാ, വല്യമ്മാവൻ പാര പണിയുന്നതിന് മുമ്പ് നമുക്ക് പോവാം. അമ്മാവൻ എങ്ങോട്ടാ?
നിങ്ങളെങ്ങോട്ടാ?
ഞങ്ങൾ വെറുതെ ഒന്ന് കറങ്ങാൻ.
കറങ്ങുമ്പോ വീഴാതിരിക്കാൻ ഒരാൾ കൂടെ ഉള്ളത് നല്ലതാ.
ഞങ്ങൾക്കൊരു പ്രൈവസി തരില്ലെന്ന് വെച്ചാ കുറച്ച് കഷ്ടാ.
പ്രൈവസിക്ക് വേണ്ടിയിട്ടാ രണ്ടു പേർക്കും പ്രൈവറ്റ് ആയിട്ട് ഓരോ മുറി തന്നിരിക്കുന്നത്. പുറത്തു പോയിട്ട് എന്തെങ്കിലും തോന്നിയാസം ഒപ്പിക്കാനാണ് പരിപാടിയെങ്കിൽ അത് നടക്കില്ല. നിനക്ക് ആയുസിൽ പേടിയില്ലെങ്കിൽ ഞങ്ങൾക്കുണ്ട്. ഇവിടെ പറ്റാത്ത പണി വെളിയിൽ പോയി പറ്റിക്കാന്നാ. മിഴിച്ചു നോക്കാതെ വണ്ടി വിടറ.
ഞാൻ ഇന്നലെ ബാങ്കിൽ വന്നിരുന്നു. ജെയിംസ് കുട്ടി അപ്പൊ വീട് നോക്കാൻ പോയെന്ന് പറഞ്ഞു.
ആ, ഒരു വാടക വീട് നോക്കാൻ പോയതാ. മാസം 3000 രൂപ വേണമെന്ന്. തൽക്കാലം വേണ്ടെന്ന് വെച്ചു. ലോഡ്ജിൽ തന്നെ താമസിക്കാം.
എന്റെ ലോണിന്റെ കാര്യം ഒന്ന് വേഗം ശരിയായി തരണം.
ഞാൻ ഈ ബ്രാഞ്ചിലേക്ക് വന്നിട്ട് ഇപ്പൊ ഒരാഴ്ചയല്ലേ ആയുള്ളൂ. ധൃതി വെക്കാതെ ശരിയാക്കി തരാം. താൻ ചെല്ല്. Sorry.
It's all right. അയ്യോ, വിട്, വല്യമാമാ.
താൻ എന്തായി കാണിക്കണേ?
താനാരോ ചോദിക്കാൻ? നിനക്കെന്നെ മനസ്സിലായില്ല അല്ലേ?
തെമ്മാടിത്തരം കാണിക്കുന്നു. മാണിക്കശ്ശേരിയിലെ പെമ്പിള്ളേരെ പറ്റി നീ എന്താടാ വിചാരിച്ചത്?
മാണിക്കശ്ശേരിയിലെ പെണ്ണോ? ഇത് കളത്തിൽ പറമ്പിലെ ഡേസിയാ. പറഞ്ഞു കൊടുക്ക ഡേസി, നീ ആരാണെന്ന്.
ഞാൻ ഡേസി ഒന്നുമല്ല, മായ.
മായ? താൻ എന്ത് മയക്കുമരുന്ന് കൊടുത്താണോ ഈ പെൺകുട്ടിയുടെ മനസ്സ് മാറ്റിയത്?
എന്തായി കാണിക്കുന്നത്?
എന്താ എന്ത് പറ്റി അമ്മാവ?
ഇവനെല്ലാം തല്ലി.
എന്തിന്?
കാര്യമുണ്ട്.
എന്ത് പറ്റി മായേ?
ഇയാളെന്റെ കൈ കയറി പിടിച്ചു.
പിടിക്കും, ഇനിയും പിടിക്കും. പിടിക്കാൻ എനിക്ക് അധികാരമുണ്ട്.
ഇവനേതോ പെൺവാണിഭക്കാരനാ. ഇവൻ ഞങ്ങളെ പെണ്ണിനെ കയറി പിടിച്ചു. ഉണ്ണി വണ്ടി കയറ്. ധൈര്യം കോവിലത്തേക്ക് വാടാ.
നേരെ എത്രയായി? ആ കുട്ടികളെ ഇതേവരെ കണ്ടില്ലല്ലോ. നല്ലൊരു ദിവസമായിട്ടെ ആ രാമനും അവരോടൊപ്പം കളിച്ചു നടക്കായിരിക്കും.
കളിക്കട്ടെ മുത്തശ്ശി, തമ്പുരാൻ അതിന് വലിയ പ്രായമൊന്നും ആയിട്ടില്ലല്ലോ.
ഇന്നത്തെ വിശേഷത്തെ കുറിച്ച് അവരാരും ഓർത്തിട്ടുണ്ടാവില്ല.
ആ ദേ കാറ് വരുന്നുണ്ട്.